നമസ്കാരം. സംസ്ഥാനത്ത് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നുണ്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട് case തീർപ്പാക്കുന്നതിനുള്ള കാലതാമസം എത്രത്തോളമാണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അതിലെടുത്തു പറയേണ്ട കാര്യമാണ് പോക്‌സോ കേസുകൾ തീർപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ളത്. സംസ്ഥാനത്ത് പോക്‌സോ കേസുകൾ കൈകാര്യം ചെയ്യാനുള്ള കോടതികളുടെ എണ്ണം വർദ്ധിച്ചിട്ടും ഇനിയും തീർപ്പാക്കാനുള്ളത് ആറായിരത്തിലധികം കേസുകളാണ്. പരിശോധനാ സാമ്പിളുകൾ സമയത്തിന് ലഭിക്കാതെ പ്രോസിക്യൂഷൻ നടപടികൾ പൂർത്തിയാക്കാൻ വൈകുന്നതിനാലാണ് കേസുകൾ കെട്ടിക്കിടക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പോക്‌സോ കേസുകൾ സമയബന്ധിതമായി അന്വേഷണം പൂർത്തിയാക്കി തീർപ്പാക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവിന് പിന്നാലെ സംസ്ഥാനത്ത് ഫാസ്റ്റ് ട്രാക്ക് കോടതികളുടെ എണ്ണം വർദ്ധിപ്പിച്ചിരുന്നു. പോക്‌സോ case അന്വേഷണത്തിനായി പ്രത്യേക വിഭാഗം സർക്കാർ രൂപവത്കരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പോക്‌സോ നിയമം വന്നതിനു ശേഷം കേസുകളുടെ എണ്ണം വർദ്ധിച്ചതോടെ അവ സമയബന്ധിതമായി പൂർത്തിയാകാനാകാത്ത സാഹചര്യമുണ്ടായിരുന്നു. സുപ്രീം കോടതി ഉത്തരവ് കൂടി വന്നതോടെ പോക്‌സോ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള കോടതികളുടെ എണ്ണം സർക്കാർ ഘട്ടങ്ങളായി വർദ്ധിപ്പിച്ചു. പതിനാല് എക്സ്ക്ലൂസീവ് പോക്‌സോ കോടതികളും അമ്പത്തിയാറ് അതിവേഗ പ്രത്യേക കോടതിയുമാണ് സജ്ജമാക്കിയത്. കൂടാതെ വിവിധ ജില്ലകളിലായി ഏതാനും കോടതികളെ ചിൽഡ്രൻസ് കോർട്ടായി വിജ്ഞാപനം ചെയ്തിട്ടുമുണ്ട്. എന്നാൽ സമയബന്ധിതമായി ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ടുകൾ ലഭിക്കാതിരിക്കുന്നതിനാൽ കേസുകൾ തീർപ്പാക്കുന്നതിന് കാലതാമസം നേരിടുന്നു. കോവിഡ് കാലത്തുണ്ടായ കാലതാമസത്തിനു ശേഷം പോക്‌സോ കേസുകൾ സമയബന്ധിതമായി തന്നെ തീർപ്പാക്കുന്നുണ്ടെന്നാണ് സർക്കാർ വാദം. അതേസമയം തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഏഴ് അതിവേഗ പ്രത്യേക കോടതികളും ഒരു അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതിയും ഉണ്ടായിട്ടും ഇക്കഴിഞ്ഞ ജൂലൈ വരെയുള്ള കണക്കുകൾ പ്രകാരം ആയിരത്തി മുന്നൂറ്റി എഴുപത് കേസുകൾ തീർപ്പാക്കാൻ ഇനിയും ബാക്കിയുണ്ട്. കോഴിക്കോട് ജില്ലയിൽ മൂന്ന് അതിവേഗ പ്രത്യേക കോടതികളും ഒരു അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതിയും ഇത്തരം കേസുകൾക്കായുണ്ട്. ഇവിടെ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കേസുകൾ ബാക്കിയുണ്ട്. എറണാകുളം ജില്ലയിൽ എഴുന്നൂറ്റി നാല് പോക്‌സോ കേസുകളാണ് ഇനിയും തീർപ്പാക്കാനുള്ളത്. ഇവിടെ മൂന്ന് അതിവേഗ കോടതികളും മറ്റ് രണ്ട് കോടതികളും ഇത്തരം കേസുകൾ കേൾക്കാനായുണ്ട്. അതേസമയം സംസ്ഥാനത്ത് പോക്‌സോ കേസുകൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഗ്രാമപ്രദേശങ്ങളിലാണെന്ന് കേരള പോലീസിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. തിരുവനന്തപുരം സിറ്റിയിൽ ഈ വർഷം ജൂലൈ വരെ നൂറ്റി അമ്പത്തി ഒന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ജില്ലയിലെ റൂറൽ മേഖലയിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഭൂരിഭാഗം ജില്ലയിലും സമാന അവസ്ഥയിലാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് കേസുകളാണ് സംസ്ഥാനത്താകെ ജൂലൈ വരെ റിപ്പോർട്ട് ചെയ്തത്. അതിൽ ഗ്രാമപ്രദേശങ്ങളിൽ മാത്രം എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസുകളാണ് ഉള്ളത്. നഗരപ്രദേശങ്ങളെക്കാൾ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഗ്രാമപ്രദേശങ്ങളിലാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കെടുക്കുമ്പോഴും കാണാൻ സാധിക്കുന്നു. ഈ വർഷം ജൂലൈ വരെ എറണാകുളം സിറ്റിയിൽ തൊണ്ണൂറ്റിനാല് കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ നൂറ്റി അറുപത്തിനാല് കേസുകളാണ് ഗ്രാമപ്രദേശങ്ങളിൽ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
കോഴിക്കോട് സിറ്റിയിൽ നൂറ്റി ഇരുപത്തിയൊമ്പത് കേസുകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഗ്രാമപ്രദേശത്ത് നൂറ്റി നാൽപ്പത്തി എട്ട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാകെ നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് പോക്‌സോ കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. അതിൽ തിരുവനന്തപുരം റൂറൽ മേഖലയിൽ മാത്രം നാനൂറ്റി എട്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. എറണാകുളത്തെ നഗരപ്രദേശങ്ങളിൽ നൂറ്റി അറുപത്തിയേഴ് കേസുകൾ മാത്രം റിപ്പോർട്ട് ചെയ്തപ്പോൾ ഗ്രാമപ്രദേശത്ത് ഇരുന്നൂറ്റി എഴുപത് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കൊല്ലത്തും കോഴിക്കോടും സമാന അവസ്ഥയിലാണ്. നിയമ സംവിധാനങ്ങളുടെ കൃത്യമായ ഇടപെടലുകൾ കാരണം കൂടുതൽ ആൾക്കാരെ അതിക്രമം തുറന്നു പറയാൻ പ്രോത്സാഹിപ്പിക്കുന്നു എന്നും കണക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും പോക്‌സോ കേസുകൾ തീർപ്പാക്കാൻ വൈകുന്നതിൽ ഉടനൊരു പരിഹാരം കാണേണ്ടതായുണ്ട്.